ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സ്കൂളിലേക്ക് പൊതിച്ചോറ് കൊണ്ടുപോകാമെന്ന് ചെറിയൊരാഗ്രഹം തോന്നിയപ്പോൾ ഞാൻ ഉമ്മിയിട്ടെ പറഞ്ഞപ്പോൾ ഉമ്മി അപ്പം തന്നെ എനിക്കൊരു പൊതിച്ചോറ് സെറ്റാക്കി തന്നു. അപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഒരു വാഴയില നല്ലപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് ചോറ് ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ കറികളായിട്ട് കുറച്ച് കറികൾ മാത്രമാണ് ഉള്ളൂ, പൊതിച്ചോറാണല്ലോ. അപ്പോൾ ഫസ്റ്റ് കറിയായിട്ട് വെച്ചത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മെഴുക്ക് പുരട്ടി. അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെച്ചത് ഒരു സ്പെഷ്യൽ സംഭവമായിരുന്നു, വെണ്ടയ്ക്കയും വഴുതനങ്ങയും മെഴുക്ക് പുരട്ടിയായിരുന്നു. അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് ചമ്മന്തിയാണ്. തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ ഒരു ചമ്മന്തിയായിരുന്നു. പിന്നെ നമ്മൾ ഒരു മുട്ട വറുത്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട വറുത്തതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാറാണ്, മാങ്ങച്ചാറാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചപ്പോൾ തന്നെ നമ്മുടെ വാഴയില ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലൊക്കെ ഒന്ന് മൂടി പൊതിഞ്ഞ് കെട്ടിയെടുക്കാം. ഇതൊന്ന് കെട്ടിയതിന് ശേഷം പേപ്പറിന്റെ മേലെ വെച്ചിട്ട് ഒന്നുകൂടെ കെട്ടണമല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ടെടുത്ത് കഴിക്കണായിരിക്കും നല്ലത്. സ്കൂളിൽ കൊണ്ടുപോകാനായതുകൊണ്ട് തന്നെ 12 മണിയാവുമ്പോഴത്തേക്കും കഴിക്കാൻ ബെല്ലടിക്കുള്ളൂല്ലോ, അപ്പോൾ കഴിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.